ഹക്കോ ലേക്ക് വ്യൂ, കല്ലഞ്ചേരി, കുമ്പളങ്ങി. വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റെസ്റ്റോറന്റ് പ്രവർത്തന സമയം four P M to ten P M.
Angamaly നഗരസഭയിൽ ഭിന്നശേഷി കലോത്സവം നിറക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റോജി M John M L A ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി സമൂഹത്തിന്റെ കലാ സാംസ്കാരിക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് തുല്യനീതി ഉറപ്പാക്കുക, അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക, പൊതുവേദിയൊരുക്കി സമൂഹത്തിന്റെ കരുതലും പിന്തുണയും അറിയിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നഗരസഭാ തലത്തിൽ നടത്തിയ ഭിന്നശേഷി കലോത്സവം നിറക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റോജി M John M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷിക്കാർ അവതരിപ്പിച്ച വിവിധങ്ങളായ കലാപരിപാടികളും സന്നദ്ധ സംഘടനയുടെ ഗാനമേളയും കലോത്സവത്തിൽ അരങ്ങേറി. ബഡ്സ് ജില്ലാ കലോത്സവ വിജയികളായ ചിഞ്ചു ചന്ദ്രൻ, അനിൽ വിപിൻ കുമാർ എന്നിവരെ കലോത്സവത്തിൽ വെച്ച് ആദരിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് സ്വാഗതം ആശംസിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ പോൾ ജോവർ കെ പി, ജാൻസി അരീക്കൽ, ജസ്മി ജിജോ, ലക്സി ജോയ്, ജിത ഷിജോയ്, മുൻ chairman advocate Shiyo Paul, L D F parliamentary party leader T Y Elias, B J P parliamentary party leader A V Raghu, കൗൺസിലർമാരായ ബാസ്റ്റിൻ D Parakkal, Manu Narayanan, P N Joshi, Sandeep Shankar, Lily Joy, Lissy poly, Shiny Martin, Lekha Madhu, Rajani Sivadasan, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പാത്താടൻ, മുൻ chairperson M A Gracy, KILA resource person P Sasi, I C D S supervisor Manisha T A എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News bureau, Angamaly.